Advocate E Krishnadas, good afternoon. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഞെട്ടിക്കുന്ന തെളിവുകൾ ഉൾപ്പെടെ പുറത്തു വരികയാണ്. ഒരു പെൺകുട്ടിയല്ല, ഇദ്ദേഹത്തിന്റെ ഒരുപാട് പെൺകുട്ടികൾ ആരോപണം ഉന്നയിച്ചിരുന്നു. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹം ഇപ്പോഴും സജീവ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ നിറസാന്നിധ്യമായി തുടരുകയാണ്. അധികൃതർ ആരും കോൺഗ്രസ് കോൺഗ്രസ് അദ്ദേഹത്തെ സംരക്ഷിക്കുമെന്ന ആ ഒരു കോൺഫിഡൻസ് തന്നെയല്ല അദ്ദേഹത്തിന്റെ ആ ഒരു നിലനിൽപ്പ്.
നോക്കൂ, ഇത് കോൺഗ്രസ് മാത്രമല്ല അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്, സി പി എമ്മിന്റെ ആഭ്യന്തര വകുപ്പും അദ്ദേഹത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ബി എൻ എസ്, അതായത് പുതിയ നിയമപ്രകാരം എൺപത്തി ഒമ്പതാം വകുപ്പ് പ്രകാരം ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ ഗർഭഛിദ്രം നടത്തുന്നത് പത്ത് വർഷം വരെ കഠിന തടവ് കിട്ടാവുന്ന ഒരു കുറ്റമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വാദം പരാതിയില്ല എന്ന് പറയുന്നത് അത് നിലനിൽക്കുന്നതല്ല. കാരണം ഒരു കൊലപാതകം നടത്തിക്കഴിഞ്ഞാൽ അതിൽ ആരും പരാതി പറയാനില്ല എന്ന് പറഞ്ഞ് പോലീസിന് കേസ് എടുക്കാതിരിക്കാൻ നിർവാഹമില്ല. എഫ് I R ഇട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തേ പറ്റൂ. ഇതൊരു കോഗ്നൈസബിൾ ഒഫൻസ് ആണ്. പോലീസ് ചെയ്യേണ്ടത് അടിയന്തരമായി ഇന്ന് പുറത്തു വന്ന ക്ലിപ്പിങ്ങിന്റെ അടിസ്ഥാനത്തിൽ എഫ് I R ഇട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതാണ്. അതാണ് പോംവഴി. അല്ലാതെ ഇത്തരത്തിൽ ആഭ്യന്തര വകുപ്പ് തന്നെ എം എൽ എ സംരക്ഷിക്കുന്ന ഒരു നിലപാടെടുക്കുന്നത് തീർത്തും നിർഭാഗ്യകരമാണ്. അത് അനുവദിച്ചു കൊടുക്കാൻ സാധിക്കുന്നതല്ല.